നമ്മളെല്ലാവരും വാഹനം ലോൺ എടുത്തിട്ടാണ് വാങ്ങിക്കുക. ലോൺ എടുത്ത് വാഹനം വാങ്ങിച്ച് വാഹനം വിൽക്കാൻ നോക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഹൈപ്പോത്തിക്കേഷൻ ക്ലിയർ അല്ല. അപ്പോൾ എന്താണ് ഹൈപ്പോത്തിക്കേഷൻ? ഹൈപ്പോത്തിക്കേഷനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയിൽ പരിശോധിക്കാം. നമ്മൾ സ്വർണം സ്വർണം പണയം വയ്ക്കും, പക്ഷേ വണ്ടി ഹൈപ്പോത്തിക്കേഷനാണ് ചെയ്യുന്നത്. എന്താണ് അത് തമ്മിലുള്ള വ്യത്യാസം? പണയം വയ്ക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ വായ്പ നൽകുന്ന സ്ഥാപനത്തിന് ആ മൂവബിൾ പ്രോപ്പർട്ടി കൂടി നൽകുകയാണ്, അതിന്റെ പൊസഷൻ കൂടി നൽകുകയാണ്. അതാണ് പ്ലെഡ്ജ് അല്ലെങ്കിൽ പണയം. നേരെ മറിച്ച് ഹൈപ്പോത്തിക്കേഷനിൽ വാഹനം നമ്മൾ പണയം വയ്ക്കുമ്പോൾ അല്ലെങ്കിൽ വാഹനം ഹൈപ്പോത്തിക്കേറ്റ് ചെയ്യുമ്പോൾ ആ ധന- ആ, സ്ഥാപനത്തിന്, നമുക്ക് ലോൺ നൽകുന്ന സ്ഥാപനത്തിന് നമ്മൾ വാഹനം നൽകുന്നില്ല, വാഹനം നമ്മുടെ ഉടമസ്ഥതയിലാണ്. അങ്ങനെയുള്ള കരാറിനെയാണ് ഹൈപ്പോത്തിക്കേഷൻ എന്ന് പറയുന്നത്. നമ്മൾ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്നോ മറ്റ് സ്ഥാപനത്തിൽ നിന്നോ വാഹനത്തിന്റെ പേരിൽ ലോൺ എടുത്താൽ ആ ലോണിന്റെ ഹൈപ്പോത്തിക്കേഷൻ എഗ്രിമെൻറ്റ് എൻഡ് ചെയ്യുക എന്നത് അത്യന്താപേക്ഷിതമാണ്. അങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മൾ ലോൺ അടച്ച ശേഷം ആ ബാങ്കിൽ പോയി അവിടുത്തെ മാനേജറിന്റെ എൻ ഒ സി മേടിച്ച ശേഷം ഫോം തേർട്ടി ഫൈവ് എന്നൊരു ഫോം കിട്ടും. ആ ഫോം നമ്മൾ ഡൗൺലോഡ് ചെയ്ത് ആ ഫോം ഫില്ല് ചെയ്ത് അത് പരിവാഹൻ എന്ന ആപ്പിൽ അപ്ലോഡ് ചെയ്തിട്ടാണ് നമ്മൾ ഹൈപ്പോത്തിക്കേഷൻ എൻഡ് ചെയ്യുന്നത്. ഇങ്ങനെ ഹൈപ്പോത്തിക്കേഷൻ നമ്മൾ എൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ വാഹനം വിൽക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ നിങ്ങളിൽ എത്തണമെങ്കിൽ Ginger Lime Media നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.